ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം എൺപത്തിയഞ്ച്. നിൻ ഭരമല്ലാതൊന്നില്ലം വിളി ചൂടും നിലിംബനായകമേ, വൻപെഴുമിമ്മലമായ കൊമ്പതിനൊന്നായി വിലയ്ക്കു നൽകരുതേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം എൺപത്തഞ്ചിൻ്റെ വരികളിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. അമ്പിളിക്കല സദാ തലയിൽ ചൂടുന്ന പശുപതിയെ, നിന്റെ മേൽക്കോയ്മയിലുള്ളതല്ലാതെ ഒന്നും ഇവിടെയില്ല. അഥവാ നിന്റെ മേൽക്കോയ്മയെ ആശ്രയിക്കുകയല്ലാതെ മറ്റൊരു ഗതിയില്ല. കറുത്തിരുണ്ട് മലമാതിരിയുള്ള ഒരു വലിയ ആനയെ പോലെ കൊമ്പും കുലുക്കി ഭയപ്പെടുത്താൻ വരുന്നതാണ് മായ. ആ കൊമ്പിന്റെ ശക്തിക്ക് നീ എന്നെ അടിമയാക്കി കളയരുതേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.